2024 സെപ്റ്റംബർ 5 കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസയുടെ ഓർമ്മദിനമാണിന്ന്. കോട്ടയം ജില്ലയിലെ മാഞ്ഞൂർ സൗത്തിൽ മരിയൻ സൈന്യമെന്ന ഒരു സ്ഥാപനമുണ്ട്. ഇവിടെ മദർ തെരേസയുടെ കാരുണ്യപ്രവൃത്തികൾ കണ്ട് പ്രചോദനായ ഒരു സഹോദരൻ്റെ ശുശ്രൂഷ നമുക്ക് കാണാം.
എൻ്റെ പേര് ലിജുമോൻ KP. ഇത് എൻ്റെ ഭാര്യ ഷൈനി. അപ്പോൾ ഞങ്ങൾക്ക് 4 മക്കളാണ്, രണ്ടാണും 2 പെണ്ണും. അപ്പം മദർ തെരേസായുടെ ജീവിത ചരിത്രം അപ്പം ഈ അച്ഛന്മാർ ഒക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ വലിയ ആകാംക്ഷയോടെ അത് മദർ തെരേസ ചെയ്ത കാര്യങ്ങളെല്ലാം അച്ഛന്മാരിങ്ങനെ നമ്മളോട് പ്രസംഗത്തിലൊക്കെ പറയുമ്പോഴത്തേക്കും വലിയ ആശ്ചര്യത്തോടെയും വലിയ പ്രതീക്ഷയോടെയും നമ്മൾ കേട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ 1999 ഞങ്ങൾ ഈ കുറേ യുവജനങ്ങളും ഞങ്ങളുടെ ഇടവക മണ്ണാറപ്പാറ സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് മണ്ണാറപ്പാറ പള്ളിയുടെ അന്നത്തെ അസന്തി അച്ഛനും കൂടി ചേർന്നാണ് നമ്മൾ ഈ കുരിശുപള്ളിയിൽ, മണ്ണാറപ്പാറ പള്ളിയുടെ കുരിശുപള്ളിയിൽ മാഞ്ഞൂർ സൗത്തിലുള്ള കപ്പേളയിൽ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയോടെ ആരംഭിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനാ കൂട്ടായ്മയിലൂടെ ആരംഭിച്ച ദൈവിക പ്രചോദനം, ആ പ്രാർത്ഥന തന്നെ പോരാ, പ്രവർത്തനം കൂടി വേണം എന്നുള്ള ഒരു ദൈവിക പ്രചോദനം ലഭിക്കുകയും അപ്പോൾ ഞങ്ങൾ ഒരു ഹോസ്പിറ്റൽ ശുശ്രൂഷ ആരംഭിക്കുകയും അപ്പം അങ്ങനെ രോഗികളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ സ്വന്തം വീട്ടിലേക്ക് ഒരു 3 പേരെ സ്വന്തം വീട്ടിലേക്ക് സ്വീകരിച്ച് അങ്ങനെയാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. 2004 വിവാഹത്തിന് മുമ്പാണ് ഞങ്ങൾ ഈ ശുശ്രൂഷ ആരംഭിച്ചത്. വിവാഹം 2005 വിവാഹം നടക്കുന്നത്. ഞങ്ങൾക്ക് കർത്താവിൻ്റെ ആ വലിയ പരിപാലനയാണ് ഞങ്ങളെ അന്നു മുതൽ ഇന്ന് വരെ 3 രോഗികളെയും കൊണ്ട് ആരംഭിച്ചത് ഇന്ന് 25 രോഗികളുണ്ട്. അപ്പോൾ ഈ രോഗികളെ കിട്ടുന്നത്, ഇപ്പോൾ രോഗികളെ കിട്ടുന്നത് ഹോസ്പിറ്റലുകളിൽ നിന്ന് കിട്ടും, തെരുവോരങ്ങളിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ പോലീസുകാർ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ നടക്കുന്ന ആൾക്കാരെ ആണ് കൊണ്ടുവരുന്നത്. പിന്നെ ഒത്തിരി ആൾക്കാരെ നമുക്ക് പോലീസുകാരായിട്ടും മറ്റുള്ളവരുമായിട്ടും ഒക്കെ നമുക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ആരെയും നമ്മൾ ഉപേക്ഷിച്ച് കളയുന്നില്ല. എല്ലാവരെയും വലിയ സ്നേഹത്തോടെ വലിയ കരുണയോടെ നമ്മൾ സ്വീകരിക്കും. ആരെയും വെറും കൈയോടെ പറഞ്ഞയക്കുകയുന്നില്ല. എന്നാൽ ദാരിദ്ര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ദാരിദ്ര്യമുണ്ട്. അപ്പോൾ ദാരിദ്ര്യമാണ്. എന്നാലും ഒരു നേരം പോലെയും ഇവരെ പട്ടിണിക്കിടാനായിട്ട് ദൈവം അനുവദിച്ചിട്ടില്ല. കാരണം ദൈവം ഫിലിപ്പി ലേഖനത്തിലൂടെ അവിടെ അരുളി ചെയ്തതുപോലെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരുമെന്നുള്ള ആ ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക് കൂടുതലായിട്ടും അന്നു മുതൽ ഇന്നു വരെയുള്ളത് ആ ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവം വഴി നടത്തുമെന്നുള്ള ആ വലിയ വിശ്വാസവും ബോധ്യവുമാണ് ഞങ്ങളെ ഇന്നു വരെയും വഴി നടത്തിയത്.
ഒരു രൂപ എടുക്കാനില്ല. ഞങ്ങൾ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് ഓണത്തിന് ആദ്യത്തെ ഓണത്തിന് പോയിട്ട് 50 രൂപ കയ്യിൽ പിടിച്ചോണ്ടാ പോയത്. ആ സ്കൂട്ടറിൽ പെട്രോൾ അടിച്ചിട്ട് പോകുന്നതല്ലാതെ അവിടെ വീട്ടിലുള്ളവർക്ക് പോലും ഒരു സാധനം മേടിച്ചോണ്ട് പോകാനാ ഒന്നിനും പൈസ ഇല്ലാതെയാ പോയത്. ആ സമയത്തൊക്കെ ഞാൻ ചോദിക്കും, അല്ലെ ഞാൻ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു, ഇതിപ്പോൾ ഒരു രൂപ പോലും ഇല്ല. ഇവിടെ എല്ലാം ഭക്ഷണമുണ്ട്, ഭക്ഷണം ഒന്നും ഒരു ഇതിനും മുടങ്ങിയിട്ടില്ല. പക്ഷേ ഒരു രൂപ കയ്യിലെടുക്കാനായിട്ട് ഒരു അപ്പച്ചൻ വീട്ടിലെ കാര്യത്തിന് പോകാൻ, അപ്പച്ചനെ കാണാൻ പോകാൻ, അമ്മച്ചനെ ആരെങ്കിലും കാണാൻ പോകാൻ, അല്ലെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ ഇല്ല, പൈസ ഇല്ല. പിന്നെ ഇവിടെയാണേലും നമ്മൾ അരിക്ക് വേണ്ടി അരിയും ഒക്കെ ഒന്നും ഇല്ല. അങ്ങനെ ആ സമയത്തൊക്കെ ഭയങ്കര ദാരിദ്ര്യം. അപ്പം സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ എപ്പോഴും ചോദിക്കരുത് എങ്ങനെ നടന്നു. അപ്പം അത് പുള്ളിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. അതൊക്കെ എല്ലാം കൃത്യമായിട്ടെല്ലാം നടന്നോളും. ഷൈനി അതിനെ ഓർത്ത് ടെൻഷൻ പിടിക്കണ്ട, ടെൻഷൻ. എന്നാലും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പിള്ളേരെ ആയി വന്നാലും പിള്ളേരുടെ കാര്യത്തിനൊക്കെ ആണേലും ഒക്കെ എല്ലാം കാര്യങ്ങളും നടന്നു പോകണ്ടേ, എല്ലാം നടത്തിക്കോളും, എല്ലാം ദൈവം നടത്തിക്കോളും. അതുപോലെ തന്നെ എല്ലാം ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടോ ഒരാളോടൊരു കാശ് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല കേട്ടോ. എല്ലാം ഇപ്പം ഇതുവരെ ഇന്ന് വരെ എല്ലാം ദൈവം തന്നെ. അത് ഒരു രൂപ ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് പോലും അത് വന്നോളും, അത് കൃത്യമായിട്ട് വന്നോളും എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ സമയത്തിൽ നടക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങളിവിടെ അവിടെ അടുത്ത് ഒരു മുറിയിൽ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടില്ല, ഇവിടെ തന്നെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കും. മുറി വന്ന് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നു, ഒന്നിച്ച് കൊടുക്കുന്നു, ഞങ്ങൾ കഴിക്കുന്നു. അത് എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ട് അവരുടെ കൂട്ടത്തിൽ ആന്നോ അല്ലെങ്കിൽ അയ്യോ ഇതുകൊണ്ട് നമുക്ക് ഭയങ്കര പാടുണ്ടാവും, അല്ലെ കുഞ്ഞുങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട് മാനസിക രോഗികളുടെ അടുക്കൽ കുഞ്ഞുങ്ങളെ നിർത്തി വളർത്താൻ പറ്റത്തില്ല, വളർത്തി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വേറെ എന്തെങ്കിലും. പക്ഷേ ഇന്ന് വരെ ഞങ്ങൾ അങ്ങനെ ഒരു ഇത് ചിന്ത, അവർ ഇവരുടെ കൂട്ടത്തിൽ തന്നെയാണ് കളിച്ച് വളർന്നത്. മൂത്തവനുണ്ടായപ്പോൾ തൊട്ടേ അവൻ എങ്ങോട്ടെങ്കിലും നീങ്ങി അവനെ ഓടിപ്പോയി എടുത്തോണ്ട് വരുന്നത് ഇവരാ, ഒന്ന് വീണാൽ എടുക്കണത് ഇവരാ. അപ്പം ഞങ്ങൾ ആ മുറിയിൽ ഇതുപോലെ ഈ മുറി പോലെ അപ്പുറത്തൊരു മുറിയുണ്ട്, ആ മുറിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഇവരുടെ കൂട്ടത്തിൽ തന്നെ പ്രാർത്ഥിക്കും, ഈ മുറി തന്നെ കിടക്കും, ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഭക്ഷണം കഴിക്കും. എല്ലാം കഴിഞ്ഞാണ് പിന്നെ വീട് വെച്ച് വീട്ടിലോട്ട് മാറിക്കഴിഞ്ഞിട്ടാണേലും മുഴുവൻ സമയം പിള്ളേർ ഇവിടെ തന്നെയാണ്, ഞങ്ങളിവിടെ തന്നെ. അതിനൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഇവരാണെങ്കിലും ഉണ്ടല്ലോ ഈ മാനസിക രോഗികളാണ് അവരെ നമ്മൾ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്താൽ അറിയാല എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ അവൻ മൂത്തവനിപ്പോൾ പ്ലസ് 2-ൽ പഠിച്ചല്ലോ, പഠിച്ചിട്ട് ഇന്ന് വരെ ഇവരൊരു വടിയെടുത്ത് നോവിച്ച അല്ലെങ്കിൽ ഇവനെ വെറുതെ എറിഞ്ഞു, ചിലരൊക്കെ എറിഞ്ഞ് അങ്ങനെ ചെയ്തിങ്ങനെ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അവൻ എന്തെങ്കിലും ഒന്ന് വീണാ പോലും ഓടി വന്ന് ഇവരെടുത്തോണ്ട് പോയിട്ടേ ഉള്ളൂ. കുഞ്ഞുങ്ങൾ 4 പേരെ. അതെ.
നമ്മൾ ഈ മരിയൻ സൈന്യം എന്ന് പേരിടാൻ കാരണം മാതാവാണല്ലോ സകല മക്കൾക്കും വേണ്ടി അവിടെ നിന്ന് മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇവിടെയുള്ള മക്കൾ ലോകത്തെക്കുറിച്ച് ഒന്നും ഒരു പരാതിയോ ഒരു പരിഭവവുമില്ലാതെ അവർ നിഷ്കളങ്കമായിട്ടാണ് ഇവിടെ നിലകൊള്ളുന്നത്. ഇവർക്ക് സന്തോഷമാണ്, എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് സന്തോഷമാണ്. അപ്പം അവർ നിഷ്കളങ്കമായിട്ട് ദൈവത്തോട് മാതാവിനോട് ചേർന്ന് അവിടുന്ന് അവർ പ്രാർത്ഥിക്കും മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ടിയും. ആർക്കൊക്കെ വേണ്ടി മധ്യസ്ഥം യാചിച്ചാലും അവരെല്ലാം അവർക്ക് വേണ്ടി അവിടുന്ന് മാധ്യസ്ഥം പ്രാർത്ഥിക്കും. അങ്ങനെ മാതാവിനോട് ചേർന്നിരിക്കുന്ന ആ മക്കളുടെ സ്ഥാപനത്തിനാണ് മരിയൻ സൈന്യം എന്ന് പേരിട്ടിരിക്കുന്നത്.
എൻ്റെ പേര് ജോർജ് പോൾ. ഞാൻ ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് ചെയ്യുന്നയാളാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് കണ്ട ഇവിടെ 25-30ഓളം അഗതികളുണ്ട്. അപ്പോൾ ഈ ലിജു ചേട്ടൻ എന്ന് പറയുന്ന ആളുമായിട്ട് പരിചയപ്പെട്ട് ഒരു വർഷത്തോളമായി. അപ്പം എന്നെ കഴിയാവുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യുന്നു. അത് ഡെറ്റോള്, ലോഷന്, ഡൈഫറ്, പിന്നെ ഭക്ഷ്യ അരി, ക്രീം ബാൻഡേജ്, മരുന്നുകൾ ഒക്കെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. അതിലൂടെ എനിക്ക് ദൈവിക കരുണ കിട്ടുകയും ദൈവികമായിട്ടുള്ള സംതൃപ്തി, ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്യാനുള്ള ഒരാത്മ ശക്തി കിട്ടിക്കൊണ്ടിരിക്കുന്നു.
അപ്പം ഇവിടെ നിൽക്കുന്ന മക്കളാണ് ഈ മരിയൻ സൈന്യത്തിൻ്റെ സൈനികരായിട്ടുള്ള മക്കൾ. ലോകത്തിനും മറ്റുള്ള മക്കൾക്ക് വേണ്ടി അവിടെ നിന്ന് നിരന്തരം ഇവർക്ക് വേണ്ടി അവിടെ നിന്ന് മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിൽ നിന്ന് അവർക്ക് വാങ്ങിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ മക്കളാണ്. അവർ രാവിലെ 7 മണിക്ക്, 11 മണിക്ക്, ഉച്ച കഴിഞ്ഞ് 3 മണിക്ക്, 6 മണിക്ക് ഈ സമയങ്ങളിലെല്ലാം ഈ മക്കൾ ഒന്നു ചേർന്നിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിട്ടുന്ന അനുഗ്രഹമാണ് ഇവിടെയുള്ളത്. ഇവരാണ് ദൈവത്തിൻ്റെ മക്കൾ. ഇവരെ ശുശ്രൂഷിക്കുകയാണ് ഞങ്ങളുടെ കടമ. ദൈവം നമ്മളെ ഉപയോഗിച്ചിരിക്കുന്നത് ഇവരെ ശുശ്രൂഷിക്കാനായിട്ടാണ്.
രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ബാൽദേവൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000 പേരെ ദൈവം ഇസ്രായേലിൽ അവശേഷിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. കലുഷിതമായ ലോകത്തിൽ അനാഥരോടും അവശരോടും കരുണ ചൊരിയുവാൻ, അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്വീകരിക്കുവാൻ കേരളത്തിൽ മാത്രമല്ല, നമ്മളറിയാതെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലെയുള്ള അനേകം ദൈവമക്കളെ തമ്പുരാൻ ഉയർത്തിയിട്ടുണ്ട്. അവരെ എല്ലാവരെയും കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസയുടെ പ്രാർത്ഥനയുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് സജി ആന്റണി, shekinah news, Kottayam.